ശബരിമലയിൽ നിന്നും ചെമ്പുകാച്ചി സ്വർണമെടുക്കുകയാണ് സംസ്ഥാന സർക്കാരെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മകളുടെ വിവാഹത്തിന് നേർച്ച കൊടുത്തതിൽ പോലും രാഷ്ട്രീയം കണ്ട വിഡ്ഢിക്കോമരങ്ങളാണ് ഇടത് വലത് കക്ഷികളെന്നും അദ്ദേഹം ചെത്തല്ലൂരിൽ പറഞ്ഞു. ചെത്തല്ലൂർ സ്കൂൾ പടിയിലെ കലുങ്കു ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വർണം അരച്ച് ചെമ്പെടുക്കാൻ പറ്റുമോന്നാണ്. അവര് സ്വർണം കാച്ചി ചെമ്പാക്കുന്നവരാണ്. ഒരാളുടെ വീട്ടിൽ നിന്ന് നേർച്ച ഒരു തേങ്ങ കൊടുക്കാൻ കെൽപ്പുള്ള ഭക്തൻ ഒരു തേങ്ങ കൊടുക്കും. പത്ത് തേങ്ങ കൊടുക്കാൻ കെൽപ്പുള്ളവൻ പത്ത് തേങ്ങ കൊടുക്കും. നൂറ് കൊടുക്കുന്നത് ആയിരം കൊടുക്കുന്നതും പതിനായിരം കൊടുക്കുന്നതും കെൽപ്പനുസരിച്ചാണ്, ത്രാണി അനുസരിച്ചാണ്. അതിനെ ആരെങ്കിലും ചുരണ്ടി നോക്കാൻ പറ്റുമോ? ഇനി ഇതിലും വലിയ ത്രാണിയുള്ള ആള് സ്വർണത്തിൽ തേങ്ങ ഉണ്ടാക്കി കൊടുക്കും. അതാ ഭക്തന്റെ ആചാരത്തിന്റെ മര്യാദയാണ്. ആ ആചാരത്തോട് മാത്രം ചേർത്ത് നിർത്തിയാൽ മതി. അതിനകത്ത് രാഷ്ട്രീയം കണ്ട വിഡ്ഢി കോമരങ്ങളാണ് കേരളത്തിലെ രണ്ട് രാഷ്ട്രീയ കക്ഷികൾ. അതുകൊണ്ട് എന്താ ഇപ്പൊ രണ്ടും ചെമ്പെണ്ണിക്കൊണ്ടിരിക്കുക, അതങ്ങനെ എണ്ണിക്കൊണ്ടേയിരിക്കും.
നവോത്ഥാനം ക്ഷേത്രങ്ങളിലല്ല, പൊതുജന ജീവിത സംവിധാനങ്ങളിലാണ് വേണ്ടത്. ഒരു ദേശം ഒരു തെരഞ്ഞെടുപ്പും ഏകീകൃത സിവിൽ കോഡുമാണ് പ്രധാനമന്ത്രിയുടെ നവോത്ഥാന പ്രവർത്തനം. ഇത് നടപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അമ്പലങ്ങളിൽ മാത്രമല്ല വേണ്ടത്, പൊതുജന ജീവിത സംവിധാനങ്ങളിലാണ് നവോത്ഥാനം വരേണ്ടത്. അപ്പൊ ഇലക്ഷൻ എന്ന് പറയുന്നത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത തരത്തിൽ ഒരു ഇലക്ഷൻ എഞ്ചിനീയറിംഗ് വരണമെങ്കിൽ രാജ്യത്ത് ഒരു ഇലക്ഷൻ, അതിലൂടെ എല്ലാം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളായാലും നിയമസഭയായാലും ലോക്സഭയായാലും ഒരുമിച്ച് നടക്കുന്ന ഒരു സംവിധാനത്തിലേക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നവോത്ഥാന ചിന്താഗതി ജനപക്ഷത്തേക്ക് എന്ന നിലയ്ക്ക് തന്നെയാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ബില്ലുകളും വന്നതുപോലെ അതും വരും, അതും പാസ്സാവും. ഇപ്പൊ തൽക്കാലം അത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തെ ബഹുമാനിച്ചിട്ടുണ്ട്, അവര് ആദരിച്ചിട്ടുണ്ട്. പക്ഷെ ജനം ആഗ്രഹിക്കുന്നത് എന്തോ അത് സംഭവിച്ചിരിക്കും. അത് യൂണിഫോം ഏകീകൃത സിവിൽ കോഡായാലും അതും സംഭവിച്ചിരിക്കും.
സംസ്ഥാനമൊട്ടാകെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നടത്തുന്ന കലുങ്കു ചർച്ചയാണ് വ്യാഴാഴ്ച വൈകുന്നേരം ചെത്തല്ലൂർ സ്കൂൾ പടിയിലും നടന്നത്. ബി ജെ പി palakkad ജില്ലാ പ്രഭാരി എ കെ അനീഷ്, വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ, sreekrishnapuram മണ്ഡലം president K Nishad, vice president Sindhu Ramakrishnan, general secretary Vijayan Malayil, Yuvamorcha ജില്ലാ secretary T P Akhil Dev, B J P Sreekrishnapuram മണ്ഡലം secretary K Subramanian, panchayat committee president V Murali, secretary C R Ramakrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
അലനല്ലൂരിലെ സേവന രംഗത്ത് എൺപത് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള palakkad ജില്ലയിലെ class one super grade bank Alanalloor service സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം.